Hello guys, how are you?
Hello guys, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു video ആണ്. ആൻഡ് ഈ ഒരു ഔട്ടിങ് ഞാൻ സൺഡേ നടത്തിയ ഔട്ടിംഗ് ആണ് കേട്ടോ. video ലേറ്റ് ആവും അപ്ലോഡ് ആവാൻ. ആൻഡ് ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്നിട്ട ഔട്ട്ഫിറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം. ലൈക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് എനിക്ക് ഫിറ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ഞാൻ നല്ല എന്താണ് സ്റ്റൈല് ചെയ്തൊക്കെ വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ലൈക്ക് എന്താ പറയുക, നല്ല എനിക്ക് ചേരുന്ന രീതിക്ക് എനിക്ക് തോന്നി നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയാം എന്താണ് ഇതിൻ്റെ ഒരു ഇതെന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് എന്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഔട്ടിങ്ങിന് പോവാണ്. ലഞ്ചിന് അങ്ങനെ റെസ്റ്റോറൻറ്റിൽ കയറി എന്നിട്ട് പിന്നെ ഈവനിങ് ആ ഒരു ഇതൊക്കെ സ്പെൻഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ അൽഫാം മന്തിയായിരുന്നു കേട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഇപ്പോൾ പെരി പെരി അൽഫാം മന്തിയാണ് എനിക്ക് കൂടുതലിഷ്ടം. ഈ മന്തി മയോണൈസ് എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും ഇപ്പോൾ ഒരു ഭയങ്കര ഒരു ഹരമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മൾ തിന്ന് മന്തി മന്തി നല്ലോണം കയറ്റി. പിന്നെ എൻ്റെ ഉപ്പച്ചി ബില്ലടക്കുകയാണ്. Oh my God, I am proud of this man guys. പിന്നെ ഞങ്ങൾ ബീച്ച് പോയിട്ട് പയ്യാമ്പലം ബീച്ചിലേക്കാണ് പോകാമെന്ന് വിചാരിച്ചത്. വെയിലുള്ള സമയമല്ലേ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടുന്ന് ചാൽ ബീച്ചിലോട്ട് പോകാമെന്ന്. ചാൽ ബീച്ച് കണ്ണൂരിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ചാൽ ബീച്ചിൽ പോയി ഗൈസ്. ഇവിടെ എനിക്ക് മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാണ് ചാൽ ബീച്ചിലോട്ട് പോയത്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 1 hour or half an hour, more than half an hour ഒക്കെ യാത്ര ചെയ്യേണ്ടി വരും കേട്ടോ ഞങ്ങൾ ചാൽ ബീച്ചിലേക്ക്. അത്രയും വന്നത് വേസ്റ്റായിട്ടോ. അവിടെ പൂട്ടിക്കിടന്നിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് വരാനുള്ള ഐഡിയ എൻ്റേതായതുകൊണ്ട് പിന്നെ ഒന്നും പറയാനും പറ്റൂല.
നമ്മൾ ഇത്രയും വന്നത് വെറുതെ ആയി ഗായ്സ്, വെറുതെ ആയി.
ഓട്ടോൻ്റെ എത്തുന്നില്ല, ഓട്ടം.
പിന്നെ അവിടുന്ന് എൻ്റെ അമ്മ എന്ത് ചെയ്തു, രണ്ട് ചെമ്പരത്തിയൊക്കെ പറിച്ച് നല്ല രസം. അമ്മച്ചിക്ക് എന്തോ ചെമ്പരത്തിനോട് ഭയങ്കര ഇഷ്ടം.
വിട്ട് വിട്ട് പൊന്തിച്ചേ, പൊന്തിച്ചാലേ പോവാണല്ലോ.
നിങ്ങളുടെ വീഡിയോയിലൊക്കെ നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ അത് പറിച്ച് ഉമ്മച്ചി കൊണ്ട് ചാടി പിന്നെ ലാസ്റ്റ് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ വീണ്ടും പിന്നെ എങ്ങോട്ടൊക്കെയോ പോവാണ്. കാരണം ഇവിടെ വന്ന് പിന്നെ വേസ്റ്റായി. കാരണം ഇനിയിപ്പോൾ ഒന്നും പറയാൻ വേണ്ടിയിട്ട് ഓക്കെ ഇനിയൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. പിന്നെ ഉപ്പച്ചി എന്ത് ചെയ്തു, കണ്ണൂർ കോക്ടെയിൽ വാങ്ങിത്തന്നു. എൻ്റെ ഉപ്പച്ചിനെ കൊണ്ട് വയ്യ മാഷാ. ഈ കണ്ണൂർ കോക്ടെയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര നട്ട്സ് റിച്ചായിട്ടും പിന്നെന്താണ് നല്ല ടേസ്റ്റാണ്. എനിക്കിത് ആദ്യം ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ അങ്ങനെ കുടിച്ച് കുടിച്ച് അത് ഭയങ്കര ടേസ്റ്റായി തോന്നി. അപ്പോൾ നിങ്ങൾ കുടിക്കാത്ത ആൾക്കാർ ഉണ്ടാവില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു നിഗമനം. നല്ല ടേസ്റ്റാണ്. കണ്ണൂർ മെയിൻലി ഇതിനെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ കണ്ണൂർ.
പിന്നെ ഞങ്ങൾ ഈവനിങ് ടീ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാ. അപ്പോൾ എനിക്ക് ചായ വേണ്ട, ഇനി ഉമ്മച്ചിയും ഉപ്പച്ചിയും ചായ കുടിച്ചു. പിന്നെ ഉപ്പച്ചി ചോദിച്ചു വേറെ എന്തെങ്കിലും വേണോ വേണമെന്ന്. എനിക്കെന്തോ താല്പര്യമില്ല. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പാർക്കിൽ പോകാമെന്ന്, എന്തെങ്കിലും ഒരു ഫണ്ണ് വേണ്ടേ. ഇപ്പോൾ 4 മണി അങ്ങനെയൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തോ ഒരു ഘോഷയാത്ര, ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു ഘോഷയാത്രയാണ് ഗൈസ് അല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ട അത് റിയൽ ആയിട്ടുള്ള ആനയാണ് ഇതിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര അമ്യൂസായിട്ട് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ഇത് നടക്കുന്ന സമയമാണ് ഞാനിത് ഈ ഒരു ഔട്ടിങ്ങൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കണ്ണുക്ക് നോക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിട്ട്, കാരണം നമ്മൾ കുറേ വീഡിയോസിൽ ആന അങ്ങനെ ഓടി, ആന ഇങ്ങനെ ഓടി, വെള്ളിങ്ങനെ ഓടി അങ്ങനെയൊക്കെ കേൾക്കേണ്ട ആൾക്കാരല്ല. അപ്പോൾ ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസമാണ് അതിനെ കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ SN park പോയിട്ട്, മറ്റേ ശ്രീനാരായണ ഗുരുവിൻ്റെ പാർക്കാണിത്. അതിൻ്റെ സ്മരണത്തിനായിട്ട് തുടങ്ങിയൊരു പാർക്കാണ്, അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആനപ്പിണ്ടം ഇതൊക്കെ ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ സൂം ചെയ്ത് കാണിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ പാർക്കിൽ വന്നാൽ എനിക്കിഷ്ടമില്ലാത്ത സംഭവം എന്താ അറിയോ, ഞാനിവിടെ പിന്നെ പോസ്റ്റാവും, അവർ പിന്നെ നല്ല കളിയായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഈ പാർക്കിൽ വരാൻ അത്ര ഇതില്ല. നമുക്ക് വെറുതെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ വാക്കിങ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും എന്തായാലും. പിന്നെ കുട്ടികൾ ഭയങ്കര കളിയായിരിക്കും, അതെനിക്കിഷ്ടമല്ല. പിന്നെ എന്താണ് ഇന്ന് ചതയദിനം അങ്ങനെ എന്തോ ആയിരുന്നല്ലോ ആ സമയം. അപ്പം അതിൻ്റെ പായസമൊക്കെ പാർക്കിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മന്തിയൊക്കെ കഴിച്ച് പള്ളൊക്കെ നിറച്ചത് കൊണ്ട് നമുക്ക് അതൊന്നും കയറ്റാനുള്ള ഒരു ഗ്യാപ്പ് വയറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ video. കുഞ്ഞു ഔട്ടിങ് video ആണ്. ആൻഡ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്ന നമ്മളെ മന്തിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും വീഡിയോസും ലൈവും ഒക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ. അതുവരേക്കും ബൈ.